നമസ്കാരം, welcome to Diamond Sports. സൂപ്പർ കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം വരുന്നത് ഏപ്രിൽ 20-നാണ്. ഈസ്റ്റ് ബംഗാളുമായിട്ടാണ് മത്സരം. കേരള ബ്ലാസ്റ്റേഴ്സ് എട്ടാം സ്ഥാനവും ഈസ്റ്റ് ബംഗാൾ ഒമ്പതാം സ്ഥാനത്താണ് ISL league finish ചെയ്തിരിക്കുന്നത്. അതിനാലാണ് ഈ രണ്ട് ടീമിനും മത്സരം വന്നിരിക്കുന്നത്. നോക്കൗട്ടാണ്, തോറ്റാൽ പുറത്താവും. ജയിക്കുന്ന ടീം ക്വാർട്ടറിൽ കളിക്കുന്നത് മോഹൻ ബഗാനുമായിട്ടായിരിക്കും. മോഹൻ ബഗാന് നേരിട്ട് ക്വാർട്ടറിൽ പ്രവേശനം ലഭിച്ചിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയ കോച്ചിന്റെ കീഴിലാണ് ഇറങ്ങുന്നത്. ഡേവിഡ് കാറ്റല കേരള ബ്ലാസ്റ്റേഴ്സിന് സൂപ്പർ കപ്പിന് വേണ്ടി നല്ല തയ്യാറെടുപ്പ് അദ്ദേഹം തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും ആദ്യ മത്സരം ജയിക്കാനായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ലക്ഷ്യം. ഈസ്റ്റ് ബംഗാളിന്റെ ഹോം മാച്ചിൽ, ISL home മാച്ചിൽ കേരള ബ്ലാസ്റ്റേഴ്സ് അവരെ തോൽപ്പിച്ചിരുന്നു. എന്തായാലും പുതിയ കോച്ചിന്റെ കീഴിൽ പോരായ്മകൾ പരിഹരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ശക്തരായി തന്നെ ഇറങ്ങും എന്ന് പ്രതീക്ഷിക്കാം. ഈസ്റ്റ് ബംഗാളിന് ISL അവസാന സമയത്ത് അവർക്ക് നല്ല ഫോറിൻ ഒന്നോ രണ്ടോ റിക്രൂട്ട്മെൻറ്റ് നടന്നിട്ടുണ്ട്. അവരും ശക്തരാണ്. എന്തായാലും തുല്യ ശക്തരാണ് രണ്ട് ടീമും. മത്സരം എന്തായാലും കടുക്കും.